ശബരിമല സ്വർണ്ണക്കുള്ള കേസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും മുരാരി ബാബു വഴി പത്മകുമാറിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ആര് എന്ന പ്രശ്നം ജനങ്ങൾക്കിടയിൽ ചർച്ചയായിരിക്കുന്നു. അതേപോലെ തന്നെ TV ചാനലുകളും ജനങ്ങളുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇനി അന്വേഷണം ആരിലേക്കാണ്. തീർച്ചയായും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് സത്യസന്ധമായ അന്വേഷണം നടക്കുകയാണെങ്കിൽ അടുത്തയാൾ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ആയിരിക്കും എന്ന് തന്നെയാണ്. എന്നാൽ സഖാവ് പത്മകുമാർ ഇപ്പം ബുദ്ധിപൂർവ്വം ചില നീക്കങ്ങൾ നടത്തുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്വേഷണം വഴിതിരിച്ചു വിടാനായി പത്മകുമാർ ചെയ്യുന്നത് തന്ത്രിമാരെ കൂടെ ഇതിനകത്തേക്ക് വലിച്ചിടുകയാണ്. തന്ത്രിമാരുടെ പേര് പറഞ്ഞുകൊണ്ട് അന്വേഷണത്തിനെ പാർട്ടിയിൽ നിന്നും വ്യതിചലിപ്പിച്ച്, പാർട്ടി സഖാക്കളിൽ നിന്നും വ്യതിചലിപ്പിച്ച്, കടകംപള്ളിയിൽ നിന്നൊക്കെ വ്യതിചലിപ്പിച്ച് തന്ത്രിമാരിലേക്ക് എത്തിക്കുവാനുള്ള ഒരു കുത്സിതമായ ശ്രമമാണ് നമ്മുടെ പത്മകുമാർ, സഖാവ് പത്മകുമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമം എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയണം. എന്തായാലും അന്വേഷണം അത് കോടതി നിരീക്ഷണത്തിലായതുകൊണ്ട് മാത്രം ശരിയായ വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തെ അട്ടിമറിക്കുവാനുള്ള പത്മകുമാറിൻ്റെ ശ്രമത്തെ അന്വേഷണ സംഘം തീർച്ചയായും തിരിച്ചറിയും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതല്ല, അന്വേഷണം പത്മകുമാർ പറഞ്ഞ വഴിക്ക് പോവുകയാണെങ്കിൽ തന്ത്രിമാർക്കിതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. എങ്കിൽ പോലും രാഷ്ട്രീയ നേതൃത്വം ഇതിൽ നിന്നും തന്ത്രിമാരുടെ പുറത്തേക്ക് അന്വേഷണം കൊണ്ടെത്തിച്ച് അവർ തലയൂരാനും തടിയൂരാനുമുള്ള ശ്രമമാണ് നടത്തുന്നത് പത്മകുമാറിലൂടെ എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. സഖാവ് പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി എല്ലാ കളികളും അറിയാവുന്ന പത്മകുമാർ തീർച്ചയായും ഇപ്പോൾ ഈ അവസാന സമയത്തിൽ തന്ത്രിമാരുടെ പേര് ഇതിനകത്തേക്ക് വലിച്ചിഴയ്ക്കുന്നത് ദുരൂഹമാണ്, ദുരുദ്ദേശപരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും സ്വാഭാവികമായും അടുത്ത അന്വേഷണം എത്തേണ്ടത് പത്മകുമാറിലേക്ക് നിന്നും കടകംപള്ളിയിലേക്കോ അതിനു മുകളിലേക്കോ ഒക്കെയാണ് എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്കൊന്നും സംശയമില്ല. പക്ഷേ അന്വേഷണം ഇപ്പോൾ വഴിതിരിച്ചു വിടാനുള്ള ശക്തമായ ശ്രമം ശ്രീ പത്മകുമാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്മകുമാറിനും ഒരുപക്ഷെ ഇത് രാഷ്ട്രീയമല്ലാതെ തന്ത്രിമാരുടെ പുറത്തേക്ക് എത്തിച്ചാൽ രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ട് പത്മകുമാറിനെ രക്ഷിക്കും എന്നുള്ള പ്രതീക്ഷ പത്മകുമാറിനുണ്ടാവും. എന്തായാലും അന്വേഷണം കോടതി നിരീക്ഷണത്തിലായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ഇടപെടലും അതിലെ ആരെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുത്തലുമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇനി ഈ അന്വേഷണത്തെ അട്ടിമറിച്ചുകൊണ്ട് മറ്റേതെങ്കിലും ഏജൻസി വരികയാണെങ്കിൽ തീർച്ചയായും മുൻകാലങ്ങളിലൊക്കെ ഇടതുപക്ഷ സർക്കാരിനും പിണറായി വിജയനും കുടുംബത്തിനും ഒക്കെ ഉണ്ടായ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടതുപോലെ കേന്ദ്ര ഏജൻസികൾ വന്നാൽ തീർച്ചയായും ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുക തന്നെ ചെയ്യും. കേന്ദ്ര ഏജൻസികൾ വന്ന് അന്വേഷിച്ച കേസുകളൊക്കെ നമുക്കറിയാം. പിണറായി വിജയൻ്റെയും കുടുംബത്തിൻ്റെയും പേരിലുള്ള ഒട്ടനവധി കേസുകൾ അതൊക്കെയും അട്ടിമറിക്കപ്പെടുകയോ പൂഴ്ത്തിവെക്കപ്പെടുകയോ ഒക്കെ ചെയ്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും അവരുടെ അന്വേഷണ ഏജൻസികളും. അതുപോലെ തന്നെ ഈ നേർവഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം SITയുടെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ഒരവസാന ശ്രമമാണ് ശ്രീ പത്മകുമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒട്ടുമേ സംശയം വേണ്ട. തീർച്ചയായും നമ്മുടെ അന്വേഷണ സംഘത്തിന്, ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള ഈ അന്വേഷണ സംഘത്തിന് നേർവഴിക്ക് പോകുവാനും യഥാർത്ഥ കുറ്റവാളികളൊക്കെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുപോകാനും ശിക്ഷ ലഭിക്കുവാനുമുള്ള നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന് നമുക്ക് തീർച്ചയായും വിശ്വസിക്കാം. ശബരിമല അയ്യപ്പനോട് കളിച്ചവരാരും ഇതുവരെയും രക്ഷപ്പെട്ടിട്ടില്ല. LDFിനെ സംബന്ധിച്ചിടത്തോളവും പിണറായിയെ സംബന്ധിച്ചിടത്തോളവും ഇതിനു മുമ്പും അനുഭവമുള്ളതാണ്. ആ അനുഭവത്തിലും അവർ പാഠം പഠിച്ചില്ലെങ്കിൽ ഇനിയെങ്കിലും പഠിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.